قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. صدق الله العظيم. ഏറെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അലാ കുല്ലുക്കും റാഇ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, നിങ്ങളെല്ലാവരും ഇടയന്മാരാണ്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ താഴെയുള്ളവരെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഉത്തരവാദികളാണ്. നമുക്ക് ഓരോരുത്തർക്കും തന്നെ പലവിധ ചുമതലകളും ഉണ്ടാകും. ഏതൊരു മനുഷ്യനും ഉണ്ടാവും പലതരത്തിലുള്ള ചുമതലകൾ. അതിൽ ഏറ്റവും പ്രധാനം കുടുംബമാണ്. നമ്മളതിനെക്കുറിച്ച് ധാരാളം പറഞ്ഞു കേട്ടു. ഭർത്താവ് എന്ന ചുമതല ഉണ്ടാകും, പിതാവ് എന്ന ചുമതല ഉണ്ടാകും, കുടുംബനാഥൻ എന്ന ചുമതല ഉണ്ടാകും. അങ്ങനെ കുടുംബത്തിൽ ഒട്ടനേകം ചുമതലകൾ ഒരേ സമയം തന്നെ നാം വഹിക്കേണ്ടതായി വരും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങൾ, പള്ളി, മദ്രസ, അതുപോലെ അങ്ങ് തുടങ്ങി ധാരാളക്കണക്കായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ടല്ലോ. അതിലൊക്കെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹി സ്ഥാനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ വ്യത്യസ്തമായ കമ്മിറ്റികൾ, ചിലപ്പോൾ നമ്മളതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലായിരിക്കും.
അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഭരണ സ്ഥാപനങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ചുമതലകൾ വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം പുതിയ തീരുമാനങ്ങൾ നിരന്തരം നടപ്പിലാക്കേണ്ടതായി വരും. പുതിയ തീരുമാനം എടുക്കണം, അത് നടപ്പിലാക്കണം. അപ്പൊ വലിയ വലിയ സ്ഥാനമുള്ള ആളുകൾ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നത് ചെയ്യണം, കുടുംബനാഥന്മാർ കുടുംബത്തിലും ചെയ്യണം. ഇങ്ങനെ പുതിയ കാര്യങ്ങൾ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ദീൻ എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അങ്ങനെ ചെയ്യുന്ന ആളുകള് കൂടെയുള്ളവരുമായിട്ട് കൂടിയാലോചിക്കണം. അതാണ് അതിന്റെ ദീൻ എന്ന് പറയുന്നത്. ഞാനിവിടെ ഓതി വെച്ച ആയത്ത് സൂറ ആലു ഇമ്രാനിലെ 159-ാമത്തെ ആയത്താണ്. അല്ലാഹു തആല പറയാണ്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബ് ലൻഫളു മിൻ ഹൗലിക്. അല്ലാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് നീ അവരോട് സൗമ്യമായി പെരുമാറിയത്. നീ ഒരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നെങ്കിൽ നിന്റെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞു പോയി കളയുമായിരുന്നു. ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും. അതുകൊണ്ട് നീ അവർക്ക് മാപ്പ് കൊടുക്കുകയും അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുക. വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങളിൽ അവരുമായിട്ട് കൂടിയാലോചന നടത്തുക. ഫഇദാ അസംത, എന്നിട്ടൊരു തീരുമാനമെടുത്താൽ ഫതവക്കൽ അലല്ലാഹ്, അല്ലാഹുവിൽ തവക്കുൽ ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായിട്ടും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരെയാണ്, അവനെ ഭരമേൽപ്പിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണ് ആദ്യം ഈ കൽപ്പന. പിന്നെ ആരൊക്കെയാണോ ഖുർആനിന്റെ അഭിസംബോധിതരും വിശ്വാസികളും അവരോടൊക്കെയാണ്. അപ്പൊ കൂടെയുള്ള ആളുകളുമായിട്ട് കൂടിയാലോചിക്കണം, കൂടെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൂടിയാലോചനയ്ക്ക് ശേഷം ഒരു തീരുമാനമെടുത്താലോ പിന്നെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ വസ്വാസായിട്ട് നിൽക്കാൻ പാടില്ല. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതാണ് അതിന്റെ ദീൻ എന്ന് പറയുന്നത്. വലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം വഅംറുഹും ശൂറാ ബൈനഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. സൂറത്ത് ശൂറ എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട്, കൂടിയാലോചന. അതിലെ 38-ാമത്തെ ആയത്തിലാണ് ഇങ്ങനെ പറയുന്നത്, തങ്ങളുടെ രക്ഷിതാവിന്റെ ആഹ്വാനം സ്വീകരിക്കുകയും എന്നിട്ട് നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും തങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് അന്യോന്യമുള്ള കൂടിയാലോചനകളിലൂടെ ആയിരിക്കുകയും നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്തവരാരോ അവർക്ക്. അപ്പൊ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമസ്കാരം മുറ പോലെ നിർവഹിക്കണം. അല്ലെ, നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, നിസ്കരിക്കണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ അത് മുറ പോലെ നിർവഹിക്കണം, കൃത്യത ഉണ്ടാവണം അതിന്. പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അന്യോന്യം കൂടി ആലോചിക്കണം, അങ്ങോട്ടും ചോദിക്കണം ഇങ്ങോട്ടും ചോദിക്കണം. ചോദ്യം വൺ വേ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. നേതാക്കൾ അനുയായികളോട് ചോദിക്കണം, അനുയായികൾ നേതാക്കളോട് ചോദിക്കണം, അധ്യക്ഷൻ കമ്മിറ്റി അംഗങ്ങളോട് ചോദിക്കണം, അവർ തിരിച്ചും ചോദിക്കണം. കുടുംബത്തിലെ ഓരോ അംഗങ്ങളും കുടുംബനാഥനുമായിട്ട്, കുടുംബനാഥൻ മറ്റുള്ളവരുമായിട്ട്, ഭാര്യയും കുട്ടികളുമായിട്ടൊക്കെ കൂടി ആലോചിക്കണം. അങ്ങനെ പരസ്പരം കൂടി ആലോചിക്കുക. കാരണം ഇസ്ലാം മനുഷ്യന്റെ അന്തസ് പ്രധാനമായി കാണുന്ന ഒരു ജീവിത ദർശനമാണ്. ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്ന് മാത്രമല്ല, മനുഷ്യന്റെ അഭിമാനം സംരക്ഷിക്കണം എന്നത് വളരെ ഗൗരവത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. വലഖദ് കറംനാ ബനി ആദം, വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായിട്ടും നാം ആദം സന്തതികളെ അഖിലവും എന്ന് പറഞ്ഞാൽ മുഴുവൻ മനുഷ്യരെയും ആദരിച്ചിരിക്കുന്നു എന്നാണ്. അവർക്ക് ധാരാളം ശ്രേഷ്ഠതകൾ, വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മാ ഖലഖ്നാ തഫ്ദീല, മറ്റ് സൃഷ്ടികളെക്കാളൊക്കെ അവർക്ക് നാം ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവസാനത്തെ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും അംവാലക്കും വഅറാദക്കും, രക്തം, സമ്പത്ത്, അഭിമാനം, ഹറാമുൻ അലൈക്കും, അതെല്ലാം പവിത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കീഴിലുള്ള ആൾക്കാർ, ചിലപ്പോൾ ഭാര്യ അല്ലെങ്കിൽ മക്കള്, വീട്ടിലുള്ള മറ്റംഗങ്ങൾ, ഇനി ഒരു കമ്മിറ്റിയിലേക്ക് വരികയാണെങ്കിൽ കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ ചിലപ്പോൾ സാധാരണ ഒരു മെമ്പറായിരിക്കും, ഇന്നലെ വന്ന ആളായിരിക്കും, പുതിയ മെമ്പറായിരിക്കും.
ഇതൊക്കെ അള്ളാഹു തആല ഖലീഫയായിട്ട് പറഞ്ഞയച്ചിട്ടുള്ളവരാണ്, അള്ളാഹു ആദരിച്ചിട്ടുള്ളവരാണ്. അവർക്കൊക്കെ അവരുടേതായ അഭിമാനമുണ്ട്, അവർക്ക് അവരുടേതായ അന്തസ്സുണ്ട്. ആ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കും വിധമായിരിക്കണം കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന കൈകാര്യകർത്താക്കൾ പെരുമാറേണ്ടത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എന്തിനാണ് ഇപ്പൊ അള്ളാഹു താല അള്ളാഹിനെ മാത്രം ഇലാഹായിട്ട് അംഗീകരിക്കാവൂ എന്ന് പറയുന്നത്? ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും അള്ളാഹ് മാത്രമാണ് ഇലാഹ് എന്ന് പറഞ്ഞത് കൊണ്ട് അള്ളാഹിന്റെ ഇസ്സത്ത് എന്തോ കൂടാൻ പോണുണ്ടോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇസ്സത്ത് കുറയോ? രണ്ടുമില്ലല്ലോ. അള്ളാഹുവിന്റെ ഇസ്സത്ത് കൂടാ കുറയാ എന്നുള്ളതല്ല തൗഹീദിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. നമുക്ക് മനസ്സിലാവുന്നത് എന്താന്ന് ചോദിച്ചാൽ, മനുഷ്യന്മാരാരുടെ മുന്നിലും തലകുനിക്കരുത്, ഒരു സൃഷ്ടിയുടെ മുമ്പിലും തലകുനിക്കരുത്, ആർക്കും കീഴ്പ്പെടരുത്, ആർക്കും അടിമപ്പെടരുത്. സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാവൂ. അവന്റെ അന്തസ്സിന്റെ ഇസ്സത്തിന്റെ പ്രതീകമായ മുഖം അത് ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം. എല്ലാവരും അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ കീഴിലുള്ള ആൾക്കാരും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നവരാകണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ഇവരൊക്കെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അന്തസ്സ് നിലനിൽക്കണം. ആരെയും നമ്മൾ മാനം കെടുത്താൻ പാടില്ല, ഒരാളെയും മാനം കെടുത്താൻ പാടില്ല, ആരെയും നിസ്സാരമാക്കാൻ പാടില്ല. തനിക്ക് താൻ പോന്നവനെന്ന് കരുതുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു നിശിതമായി വിമർശിച്ചിട്ടുണ്ടല്ലോ. കല്ല ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്ന. ഞാൻ തന്നെ മതി എനിക്ക് എന്നുള്ളൊരു വിചാരം, ഇത് പാടില്ല. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ, അള്ളാഹുവിന്റെ സൃഷ്ടിയായ മനുഷ്യൻ അങ്ങനെ ഞാൻ തന്നെ മതി എന്ന് വിചാരിക്കാൻ പാടില്ല. അത് തെറ്റാണ്. അള്ളാഹു അതിനെ വളരെ ഗൗരവത്തിലാണ് കണ്ടിട്ടുള്ളത്. എല്ലാവരും വേണം. അപ്പോൾ ശൂറ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും പറയാനുള്ള അവസരം ഉണ്ടാവണം എന്നതാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാനമാണ്. നമ്മൾ പറയൂലേ, ശരീരത്തിൽ തൊട്ട് കളിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിലെ ശൂറാ സമ്പ്രദായത്തെ, കൂടിയാലോചന സ്വഭാവത്തെ തൊട്ട് കളിക്കരുത്. അത് ഇസ്ലാമിക ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽപ്പെട്ടതാണ്. അതിനെ നിഷേധിക്കൽ വഹീനെ നിഷേധിക്കലാണ്. ഞാനങ്ങനെ ആരോടും ചോദിക്കൊന്നുമില്ല, ഞാൻ തന്നെ തീരുമാനമെടുക്കും എന്ന് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത്, സ്വന്തം സ്വന്തം തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത് വഹീന്റെ നിഷേധമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൗതികന്മാർ കാണുന്നത് പോലെയല്ല, നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരിൽ വിമർശിക്കാനുള്ള അവകാശത്തെക്കുറിച്ച്, ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെക്കുറിച്ചൊക്കെ, പക്ഷെ അവരും അവരുടെ കുടുംബത്തിൽ ചെന്നാൽ വലിയ സ്വേച്ഛാധിപതികളാണ്, ഫാസിസ്റ്റുകളാണ്. ജനാധിപത്യമൊക്കെ പുറത്താണ്, റോട്ടിന് മുകളിലാണ്, സമ്മേളന പന്തല്ലാണ്, മറ്റുള്ളവരെ വിമർശിക്കുമ്പോഴാണ്. അതേസമയത്ത് സ്വന്തം നേതൃത്വത്തിലിരിക്കുമ്പോൾ സ്വേച്ഛാധിപതിയാണ്, ഫാസിസ്റ്റാണ്. അവിടെ ജനാധിപത്യമൊന്നുമില്ല. പരിശുദ്ധ ഇസ്ലാം പറയുന്നത് ഈ പറഞ്ഞ കൂടിയാലോചന, ഇത് ജനാധിപത്യത്തിന്റെ ഒരു വലിയ മൂല്യമായിട്ടാണ് കൂടിയാലോചനയെ കുറിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ മൂല്യം. ജനാധിപത്യത്തിലെ എല്ലാ നന്മകളും ഇസ്ലാമിന്റെ നന്മകളാണ്. ജനാധിപത്യത്തിലെ തിന്മകളുണ്ട്, അതിനോട് ഇസ്ലാം യോജിക്കുന്നുമില്ല, അത് വേറൊരു വിഷയമാണ്. അപ്പൊ കുടുംബത്തിനകത്തും നിങ്ങൾ കൂടിയാലോചിക്കണം, കുടുംബത്തിനകത്തും നിങ്ങൾ എല്ലാവരെയും അംഗീകരിക്കണം. അപ്പൊ ഇസ്ലാം തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ്. വിശദീകരിക്കാൻ സന്ദർഭമില്ല, നിങ്ങൾ പോയിട്ട് നോക്കണം. സൂറത്തുൽ ബഖറയിലെ 233-ാമത്തെ ആയത്ത്. അള്ളാഹു കുടുംബത്തിന്റെ അകത്ത് കൂടിയാലോചിക്കാൻ പറഞ്ഞൊരു വിഷയത്തെയാണ് അത് പറയുന്നത്. 233 സൂറത്തുൽ ബഖറ. അവിടുന്ന് തുടങ്ങുകയാണ്. എന്നിട്ട് കുടുംബത്തില്, സമൂഹത്തില്, ഭരണത്തില് എല്ലാം വിയോജിക്കാനുള്ള അവകാശവുമുണ്ട്. ഈ ചോദിക്കുമ്പോ ചോദിക്കുന്ന ആൾക്ക് ഇഷ്ടമുള്ളത് തന്നെ പറയാന്നല്ല, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ചോദിക്കും, ഇഷ്ടമുള്ളതേ പറയാവൂ. ഈ രാജസദസ്സുകളിലൊക്കെ ഉണ്ട് അങ്ങനെ. രാജാവ് ചോദിക്കും കൂടെയുള്ളവരോട്, കൂടെയുള്ളവരെല്ലാം റാൻമൂളും, അതെ അങ്ങനെ തന്നെ നിങ്ങൾ പറഞ്ഞതാണ് ശരി. തിരിച്ചു പറഞ്ഞാലോ അപ്പോഴും അതാണ് ശരി. ഇങ്ങനെ ശരിയിടാനായിട്ട് റാൻമൂളികളായിട്ടുള്ള ആളുകളെ കൂടെ നിർത്തും രാജസദസ്സുകളിൽ. അങ്ങനെ റാൻമൂളികളെ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട് ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യങ്ങളിൽ, നമ്മുടെ നാട്ടിലുമുണ്ട്. അങ്ങനല്ല, വിയോജിക്കാം. അങ്ങനെ വിയോജിക്കുന്നവൻ ശത്രുവല്ല. വിയോജിക്കാനുള്ള അവകാശം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിന്റെ മര്യാദ വേണം, അതിൻ്റെതായ രീതിയായിരിക്കണം എന്നതൊക്കെ ശരിയാണ്. സൃഷ്ടിപ്പിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ നോക്കൂ, അള്ള പറഞ്ഞത് ശൈത്താൻ കേട്ടില്ല. ശൈത്താൻ അള്ള പറഞ്ഞത് ധിക്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അള്ളാഹു ശൈത്താനോട് ചോദിക്കാണ്, അതെന്താ ഇബ്ലീസേ നീ ഇങ്ങനെ ചെയ്തു കളഞ്ഞത് എന്ന്. സാക്ഷാൽ ശപിക്കപ്പെട്ട ഇബ്ലീസിന് പറയാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു വകവെച്ച് നൽകുന്നുണ്ട്. അതിലപ്പുറം ഇനി എന്താ വേണ്ടത്? കൂടെയുള്ളവർക്ക് മാത്രമല്ല, സാക്ഷാൽ ഇബ്ലീസിന് പറയാനുള്ള സ്വാതന്ത്ര്യം വകവെച്ച് നൽകുന്നു ഇസ്ലാം. അവിടുന്നാണത്, അത് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ആർക്കും പറയാം, അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ.
മിണ്ടരുത്, പറയരുത്, ചോദിക്കരുത് എന്നത് മനുഷ്യവിരുദ്ധമാണ്. അപ്പോൾ ഇസ്ലാം കൽപ്പിക്കുന്നത് പറയാനും വിയോജിക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകണം എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ധാരാളം മാതൃകയുണ്ട് എന്നല്ല പറയേണ്ടത്. റസൂലുള്ളാഹിന്റെ ജീവിതം മുഴുവനും ഇതിന് മാതൃകയാണ്. ഏറ്റവും സന്നിഗ്ധമായ ഘട്ടങ്ങളിൽ വേണമെങ്കിൽ നബിക്ക് പറയാൻ, എനിക്ക് വഹി കിട്ടുന്നുണ്ട്, നിങ്ങളോടൊക്കെ എന്തിനാ ചോദിക്കണത്? എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ എന്റെ റബ്ബിനോട് ചോദിച്ചാ പോരെ, അള്ളാഹ് പറഞ്ഞു തരൂലേ? പക്ഷെ അള്ള തന്നെയാണ് പറഞ്ഞത് നീ അവരുമായിട്ട് കൂടിയാലോചിക്കണം. ബദർ എവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഒരു തീരുമാനമെടുത്ത് ബാക്കിയുള്ളവരോടൊക്കെ അവിടെ നിന്നോളാൻ പറയല്ല. കൂടെയുള്ള ആളുകള് സഹാബിമാർ അഭിപ്രായം പറഞ്ഞു. റസൂലുള്ള വിചാരിച്ച അഭിപ്രായം അല്ല അവർ പറഞ്ഞത്. റസൂലുള്ള ഒരു ഭാഗത്ത് നിൽക്കണമെന്ന് വിചാരിച്ചു, അവർ വേറൊരു ഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം അഭിപ്രായം ഒഴിവാക്കിയിട്ട് അവർ പറഞ്ഞിടത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം ഉഹുദ് യുദ്ധത്തിന്റെ നേരത്ത് ഉഹുദിലേക്ക് പോകണ്ടെന്നായിരുന്നു. പക്ഷേ കൂടെയുള്ളവർ പറഞ്ഞു ഉഹുദിലേക്ക് അങ്ങോട്ട് പോവാം, മദീനയിലേക്ക് അവരിങ്ങോട്ട് വരണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചു. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആരോപണമുണ്ടായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് ഉപദേശം തേടി. ഇനി അവിടുന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഈ കണ്ട സ്വഭാവം തന്നെയാണ് സഹാബികളും സ്വീകരിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പിൻഗാമിയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപസമിതിയെ നിശ്ചയിക്കുകയാണ്. അവർ കൂടിയാലോചിക്കുകയാണ്. ആ സമിതി അന്നത്തെ സ്വഹാബി വനിതകളോടും അഭിപ്രായം തേടിയിരുന്നു എന്നാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം മകനോട് പോയിട്ട് അള്ളാഹുവിന്റെ ഒരു കൽപ്പന നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ധാരാളം സംഭവങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും മുൻ പ്രവാചകന്മാരുടെയും ഒക്കെ കാലത്ത് ഈ കൂടിയാലോചനയുടെ ഉദാഹരണങ്ങൾ നമുക്ക് ധാരാളം കാണാൻ കഴിയും. അപ്പോൾ കുടുംബത്തിനകത്തായാലും കമ്മിറ്റികളിലായാലും എവിടെ എവിടെ ആയിരുന്നാലും കൂടെയുള്ളവരുമായിട്ട് കൂടിയാലോചിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഇത് അള്ളാഹു കൽപ്പിച്ചതാണ്. അതാണ് വഹി. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിൽ ഒന്ന് തീരുമാനങ്ങൾ പവിത്രമാകും എന്നതാണ്. ഒരു തീരുമാനം നമ്മളിപ്പോ ഒറ്റക്കാണ് ഒരു തീരുമാനം എടുക്കുന്നതെങ്കിൽ നമ്മൾ കാണാത്ത ചില വശങ്ങൾ അതിനുണ്ടാകും. നമ്മളെ വീട്ടിലെ ചെറിയൊരു മോനായിരിക്കും ചിലപ്പോ അത് പറയാ, ഉപ്പ അങ്ങനെ ആവുമ്പോ അങ്ങനെ ആവൂലേ എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക, ആ ശരിയാണല്ലോ എന്ന്.
അപ്പൊ നമുക്ക് തിരുത്താൻ പറ്റും. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവൂല. ചിലപ്പോ നമുക്ക് ആലോചിക്കാൻ കഴിയുന്ന ഒരു ഏരിയ ആയിരിക്കൂല അത്, വേറെ നമ്മുടെ ചിന്തയിൽ വരാത്തൊരു സംഗതി ആയിരിക്കും. അപ്പൊ അത് നമ്മൾ കൂടെയുള്ള ഒരാൾ പറഞ്ഞു തരുമ്പോ ആ അത് ശരിയാണല്ലോ. ഈ അഭിപ്രായങ്ങൾ വെറുതെ ചോദിക്കല്ല, അഭിപ്രായം ചോദിച്ച് അഭിപ്രായം കേട്ട് തിരുത്തണം, നിലപാട് മാറ്റണം. സ്വന്തം അഭിപ്രായം ത്യജിക്കുക, അതിനേക്കാൾ വലിയൊരു ത്യാഗം ദുനിയാവിൽ എന്തുണ്ട്? ഏറ്റവും വലിയ ത്യാഗം അഭിപ്രായ ത്യാഗമാണ്. എന്തൊരു സുഖാണത് പറയാന്നറിയോ? ചെയ്യാൻ വളരെ പ്രയാസമാണ്. നമ്മൾ അഭിപ്രായം പറയാ മാത്രല്ല, അത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രല്ല, തീരുമാനം അതിന്റെ ശേഷവും പറയും. എന്നിട്ട് നമ്മൾ പറഞ്ഞ അഭിപ്രായം അല്ലാതെ വേറൊരു അഭിപ്രായം നടപ്പിലായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇനി ദോഷം വന്നാൽ നമ്മൾ ഉടനെ പറയും, ഞാൻ അന്നേ പറഞ്ഞതാ, അന്നേ പറഞ്ഞതില്ല, പറഞ്ഞത് കഴിഞ്ഞു, തീരുമാനിച്ചു, തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം നമ്മുടെ അഭിപ്രായമാണ്. തീരുമാനിക്കുന്നത് വരെ നമ്മുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകും. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, തീരുമാനിച്ചാൽ പിന്നെ നമ്മുടെ തീരുമാനം. പിന്നെ അതിന്റെ അതാണ് ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, പിന്നെ അള്ളാഹുവുമായിട്ടാണ് പിന്നെ അതിന്റെ ബന്ധം, തവക്കുൽ ചെയ്യും. അപ്പൊ തീരുമാനത്തെ പവിത്രമാക്കുക എന്നത് കൂടിയാലോചനയുടെ ഒരു വലിയ ഫലമാണ്. അപ്പൊ അത് ശരിക്കു പറഞ്ഞാൽ നേതൃത്വം നൽകുന്ന ആൾക്കും സുഖാണ്, അനുയായികൾക്കും അതിൽ ആ തീരുമാനത്തിൽ ഒരു പങ്കുണ്ടാകും, അവർക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കും. മറ്റൊന്ന്, വ്യക്തി മേൽക്കോയ്മയിൽ നിന്നുള്ള മോചനം ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെ ഒരു വ്യക്തി ഇല്ലല്ലോ. ഇസ്ലാം എന്നുള്ള പേരെന്നെ നിങ്ങൾ നോക്കൂ. ഇപ്പൊ ബുദ്ധമതം എന്ന് പറയുന്നത് വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട, ക്രിസ്തു മതം ഒരു വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട. ബ്രിട്ടീഷുകാർ നമ്മളെ കുറിച്ച് മുഹമ്മദൻ സ്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശരീരത്തിനെ കുറിച്ച്. പക്ഷെ ഇസ്ലാം ഒരിക്കലും അങ്ങനെ ഒരു മുഹമ്മദീയ മതം എന്ന് പറഞ്ഞിട്ടില്ല, മുഹമ്മദീയർ എന്ന് പറഞ്ഞിട്ടില്ല. ബ്രിട്ടീഷുകാർ പറഞ്ഞത് അവരുടെ ശീലം അനുസരിച്ചാണ്. ഓരോരുത്തരും അവനവന്റെ ശീലം അനുസരിച്ചാണ് മറ്റുള്ളവരെ കുറിച്ച് പറയാ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തി എന്നതില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ പേര് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിനോട് ചേർത്തിട്ടില്ലല്ലോ. ഇസ്ലാം എന്നതാണ് അതിന്റെ പേര്. അപ്പോൾ വ്യക്തി മേൽക്കോയ്മ എന്ന് പറയുന്നതിൽ നിന്ന്, എന്നിട്ട് അത് പിന്നീട് വ്യക്തി പൂജയിലേക്കൊക്കെ വരിക, അവിടെ അതിൽ നിന്നുള്ള മോചനമുണ്ടാകും. മറ്റൊന്ന്, ഏകാധിപത്യവും തുടർന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. കൂടിയാലോചനയുടെ ഒരു ഫലം ഗുണകാംക്ഷയും ആസൂത്രണവും ശക്തിപ്പെടും. ചെറിയൊരു കാര്യമാണ്, ഒരു വീട്ടിലെ സൽക്കാരാണെങ്കിൽ പോലും, ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാകും, ആസൂത്രണമുണ്ടാകും. ഷൂറ എന്ന് പറയുന്നത് ശക്തമായ ഒരു പങ്കാളിത്ത പ്രക്രിയയാണ്. ഈ ബിൽഡിങ്ങിന് നാനാഭാഗത്തു നിന്നുള്ള ചുമരുകളും തൂണുകളുമാണ് ഇതിനെ നിലനിർത്തുന്നത്. എല്ലാ ഭാഗത്തുമുള്ള തൂണുകൾ ചേർന്ന ഏതെങ്കിലും ഒരു തൂണ് ഞാൻ മാത്രമാണിത് നിലനിർത്തുന്നത് എന്ന് വിചാരിച്ചാൽ, നമ്മൾ പണ്ട് പറയാറുണ്ട്, ഉത്തരത്തിലെ പല്ലിയെ പോലെയാണ്. പല്ലി വിചാരിക്കണം ഞാൻ നിന്നിട്ടാണ് ഉത്തരം. പല്ലി അങ്ങനെ വിചാരിക്കണമെന്നില്ല, നമ്മൾ ആലോചിച്ചതാണ്. അങ്ങനെയുള്ള ഒരു വിചാരം നാശത്തിലേക്ക് നയിക്കും. എല്ലാവരും വേണം വമ്പിച്ച ഒരു പങ്കാളിത്തം. നമ്മൾ പുറമേക്ക് ഈ പെയിന്റ് മാത്രമാണ് കാണുന്നുള്ളതെങ്കിലും ഈ ബിൽഡിംഗ് നിലനിൽക്കുന്നത് നമ്മൾ കാണാത്ത പലതും ഇതിന്റെ ഉള്ളിലുണ്ട്. കല്ലും മണലും സിമന്റും ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി കൂട്ടിക്കുഴക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച വെള്ളവും ഒക്കെ പ്രധാനമാണ്. പിന്നെ ആ വെള്ളം നമ്മളാരും കണ്ടിട്ടില്ല. പെയിന്റ് അടിച്ചതിന് ശേഷം ആ സിമന്റ് കണ്ടിട്ടില്ല, കല്ല് കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് അതില്ല എന്നതിനർത്ഥമില്ല. അങ്ങനെ വിസിബിൾ ആവാത്ത, പുറമേക്ക് കാണാത്ത പല ഘടകങ്ങളും ഒരു കെട്ടിടത്തിനുള്ളതുപോലെ കുടുംബത്തിനുണ്ട്, സമൂഹത്തിനുണ്ട്, സംഘടനക്കുണ്ട്, കൂട്ടായ്മകൾക്കുണ്ട്, എല്ലാറ്റിനുമുണ്ട്. അപ്പോൾ എല്ലാറ്റിനെയും പരിഗണിച്ച് കൂട്ടിപ്പിടിച്ച് വമ്പിച്ച ഒരു പങ്കാളിത്ത പ്രക്രിയയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശൂറാ സമ്പ്രദായം സഹായിക്കും. അതുകൊണ്ടത് നിർബന്ധമാണ്. അംറുഹും ശൂറാ ബൈനഹും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ കൂടിയാലോചന നടത്തുക. അതൊരു കുറച്ചിലല്ല, പോരായികയല്ല. എനിക്ക് അറിഞ്ഞൂടായിട്ടാ ചോദിക്കണമെന്ന് വിചാരിക്കൂലേ എന്ന് വിചാരിക്കേണ്ട കാര്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബമായിട്ട് കൂടിയാലോചിച്ചു. ഞാൻ അതിന്റെ ഉദാഹരണങ്ങളാണ് ചിലതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചത്. കുടുംബകാര്യം മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളും കൂടിയാലോചിച്ചിരുന്നു. അപ്പൊ ആ അർത്ഥത്തിൽ നമുക്ക് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ ശക്തിപ്പെടുത്താനും കുറ്റമറ്റതാക്കി തീർക്കാനും കഴിയണം. അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുള്ള മൂല്യങ്ങളെ നാം സ്വീകരിച്ചാൽ അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.